ഇന്ന് ഒക്ടോബർ മൂന്നാം തീയതി. ഞാൻ ഈ ഡേറ്റ് അടക്കം പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷത്തെ തേൻ്റെ സീസൺ ആരംഭിക്കാനുള്ള ഒരുക്കങ്ങൾ നമുക്ക് ഇപ്പോഴേ തുടങ്ങി വെക്കണം. ഇപ്പോഴേ തേനീച്ചകളുടെ ഓരോ പണികൾ ചെയ്ത് തുടങ്ങിയെങ്കിൽ മാത്രമാണ് കറക്റ്റ് സീസൺ ആകുമ്പോഴേക്കും നമുക്ക് തേനീച്ചക്കൂട്ടിൽ നിന്നും നല്ല രീതിയിൽ തേൻ വിളവെടുക്കാൻ പറ്റുള്ളൂ. തേൻ സീസൺ കഴിയുന്നതോടുകൂടി നമ്മൾ തേനീച്ചകളെ നല്ല രീതിയിൽ തന്നെ നോക്കി വളർത്തിയെങ്കിലും ചില കൂടുകളൊക്കെ നമുക്ക് നഷ്ടമാവും. ചില കൂടുകളിൽ നിന്ന് തേനീച്ചകൾ പറന്നു പോവും ഒക്കെ ചെയ്യും. പക്ഷേ നമുക്കിപ്പം നിലവിൽ കുറച്ച് തേനീച്ചകളുള്ള കൂടുണ്ട്, അപ്പോൾ കുറേ തേനീച്ചകളില്ലാത്ത കൂടുകളുണ്ട്. അപ്പോൾ ഈ തേനീച്ചകളില്ലാത്ത കൂടുകളിലേക്ക് നമ്മൾ തേനീച്ചകളെ പിരിച്ച് വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ നടപടി. അപ്പം അതിൻ്റെ ചില ഒരുക്കങ്ങളാണ് ഞങ്ങളിന്നിവിടെ ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മുടെ കയ്യിലുള്ള തേനീച്ചയുള്ള കോളനികളിൽ നിലവിൽ നല്ല ശക്തമായിട്ടുള്ള ഒരു കോളനി നമ്മൾ തിരഞ്ഞെടുത്തു. നമ്മുടെ ദേ ഈ കാണുന്ന കോളനിയാണ് അത്യാവശ്യം സ്ട്രെങ്ത് ആയിട്ടുള്ള നല്ലൊരു കോളനിയാണ്. മറ്റ് പല പെട്ടികളിലും തേനീച്ച കോളനികൾ ഉണ്ടെങ്കിലും ഇതിനാണ് കുറച്ച് സ്ട്രെങ്ത്തും ശക്തിയും കാര്യങ്ങളെല്ലാം. അപ്പോൾ അതുപോലത്തെ ഒരു പെട്ടി തേനീച്ച കോളനി നമ്മൾ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇതിനെ സ്പ്ലിറ്റ് ചെയ്യാൻ പോവാ, നേർ പകുതിയാക്കി സ്പ്ലിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നിലവിലുള്ള, അതായത് ഈ കൂട്ടിലെ റാണിയെ കണ്ടെത്തുക എന്നുള്ളതാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ തുറന്ന് നോക്കി അതിൻ്റെ സൂപ്പർ പെട്ടി ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും നമ്മൾ തുറന്ന് നോക്കി. അപ്പം അതിലൊക്കെ നമ്മൾ സൂക്ഷിച്ച് നോക്കുന്നത് റാണീനെ നമ്മൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റാണിയെ വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ പറ്റുമെങ്കിൽ നമ്മളുടെ പണി വളരെ പെട്ടെന്ന് തന്നെ തീരൂട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഈ ഓർഡർ അല്ലാതെ, അതായത് നമ്മുടെ സൂപ്പർ പെട്ടിയിൽ നമ്മൾ റീപ്പറും കാര്യങ്ങളൊന്നും വെച്ച് കൊടുത്തില്ല. തേനീച്ചകൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയായിരുന്നു സൂപ്പർ പെട്ടി വെച്ച് കൊടുത്തത്. അപ്പോൾ അതിനാൽ തന്നെ ഇവർ അട ദേ ഒരെണ്ണം ചെരിച്ച് വീണുണ്ട്. അത് നമ്മുടെ റീപ്പറുകളായിട്ടൊക്കെ ജോയിൻ്റ് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. തേനീച്ചകൾക്ക് വേദന എടുത്തെങ്കിൽ തേനീച്ചകൾ നമ്മളെ കൊത്തുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ മുറിച്ച് നമ്മുടെ ആ തേനീച്ച റീ പെട്ടിയുടെ റീപ്പറിന് മുകളിൽ വെച്ചുള്ള അടകൾ നമ്മളിതുപോലെ മാറ്റിയെടുത്തു കേട്ടോ. ഇനി ഈ അടകൾ പിഴിഞ്ഞ് നമുക്ക് ആ തേൻ തന്നെ ഇവർക്ക് നമ്മൾ തീറ്റയാക്കി കൊടുക്കാനൊക്കെ ഇത് ഉപയോഗിക്കുന്നതാണ്. നമ്മളിപ്പോൾ ചെയ്യുന്ന പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തേനീച്ച കോളനിയെ നമ്മൾ രണ്ട് കോളനിയാക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ ഇതിലെ റാണീനെ നമ്മൾ തിരഞ്ഞെടുക്കണം. അതിനുവേണ്ടി ഈ കോളനിയിലെ ഓരോ റീപ്പറുകളിലും നമ്മൾ, അതായത് അടയുള്ള റീപ്പറുകൾ നോക്കി പൊക്കി അതിൽ റാണീനെ തിരയണം. അപ്പം റീപ്പർ എടുക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ നമ്മൾ എല്ലാ റീപ്പറുകളും ജസ്റ്റ് ഒന്ന് പൊക്കി ഒന്ന് എടുത്തിക്കണം. ഏതെങ്കിലും റീപ്പറുകൾ തമ്മിൽ കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബന്ധം വേർപെടുത്തി അങ്ങനെ സെറ്റാക്കി വെച്ചില്ലെങ്കിൽ നമുക്കത് വളരെ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പം എല്ലാ റീപ്പറും ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കി അതിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ റീപ്പറിൽ മറ്റ് റീപ്പറുകളായിട്ട് പിടുത്തം വന്നിട്ടുണ്ടെങ്കിൽ വിടാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ദേ പപ്പ ദേ റാണീനെ തിരയാട്ടോ. ഏതായാലും നമ്മുടെ ഭാഗ്യത്തിന് ആദ്യത്തെ റീപ്പർ എടുത്തപ്പോൾ തന്നെ നമുക്ക് റാണീനെ കണ്ടെത്താനായി. അതുകൊണ്ട് നമ്മുടെ പണി ഇനി വളരെ എളുപ്പത്തിൽ തീർക്കും കേട്ടോ. നമ്മുടെ റാണീനെ എങ്ങനെ തിരിച്ചറിയുന്ന പറഞ്ഞാൽ നമ്മുടെ തേനീച്ചകളിലെ രണ്ട് തേനീച്ചയുടെ വലിപ്പം ഉണ്ട് കേട്ടോ റാണിക്ക്. ദേ ഈ കാണുന്നതാണ് നമ്മുടെ റാണി. അങ്ങനെ റാണീനെ കണ്ടെത്തിയതോടുകൂടി നമ്മുടെ പണി വളരെ എളുപ്പമായി. മാത്രമല്ല ഇത് പിരിച്ചു വെക്കുന്ന സമയത്ത് റാണിയുള്ള ആ അടയിൽ പെൺമൊ അതായത് പെൺ തേനീച്ചകളുടെ മുട്ടയും ആൺ തേനീച്ചകളുടെ മുട്ടയും ഒക്കെ ഉണ്ടോയെന്ന് നമുക്ക് നോക്കണം. അങ്ങനെ നോക്കി അതേപോലെ തന്നെ ആ റീപ്പർ എടുത്തിട്ട് നമ്മൾ മറ്റൊരു കൂട്ടിലേക്ക് നമ്മൾ വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ റാണിനെ കണ്ടെത്തിയതോടുകൂടി നമ്മൾ എന്ത് ചെയ്യും, ഈ കൂട്ടിലെ അതായത് ഒരു അടിപ്പെട്ടിയിൽ ആറ് റീപ്പറാണ് വെക്കുന്നത്. ആറ് റീപ്പറിൽ മൂന്ന് റീപ്പർ പുതിയൊരു പെട്ടിയിലേക്കും മൂന്ന് റീപ്പർ പഴയ പെട്ടിയിലേക്കും നമ്മൾ വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ റാണി ഇല്ലാത്ത അത് കൂടുകളിലെ തേനീച്ചകൾ റാണി മുട്ട കെട്ടുന്ന ഒരു സമയമാണ് ഇപ്പൊ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, റാണി ഇല്ലാത്ത ആ കോളനിയിൽ ആൺമുട്ടയും പെൺമുട്ടയും ഉണ്ടോ എന്ന് ഉറപ്പാക്കണം. മാത്രമല്ല ആൺ തേനീച്ചകൾ ഉണ്ടോ എന്നും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഇതുപോലെ തേനീച്ച കോളനി ഡിവൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലുള്ള തേനീച്ച, അത് പെൺ തേനീച്ചകളുടെ ലാർവയെ അവർ ഒരു റാണി സെല്ലായി കെട്ടും. കെട്ടിയിട്ട് അവർക്കൊരു പ്രത്യേക തരം ഫുഡാണ് ഇവർ കൊടുക്കുന്നത്. അത് റോയൽ ജെല്ലി എന്ന് പറയും. അത് വളരെ ഗുണമുള്ള ഒരു സംഭവമാണ്. ആ റോയൽ ജെല്ലി കൊടുത്ത് ഇവരെ വളർത്തി വലുതാക്കി അത് വിരിഞ്ഞ് വരുമ്പോഴാണ് റാണിയാവണേ. മറ്റുള്ള തേനീച്ചകൾ കുഞ്ഞുങ്ങളൊക്കെ പൂമ്പൊടിയും കാര്യങ്ങളൊക്കെ കഴിക്കണേ ഈ റോയൽ ജെല്ലി കൊടുത്ത് ഉൽപ്പാദിപ്പിക്കുന്നത് ആണ് റാണിക്ക് പ്രത്യേക, അതായത് പ്രത്യേക വലുപ്പവും കാര്യങ്ങളൊക്കെയായി റാണിയായി മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അപ്പൊ ഈ റാണിയുടെ മൊട്ട സെല്ല് കെട്ടുന്നത് തന്നെ നമുക്കറിയാം, അതിന്റെ രൂപവും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ നമ്മളിപ്പോ നിലവിൽ റാണി ഇല്ലാത്ത കൂട്ടില് ഒരു മൂ ഒരു അഞ്ച് ആറ് റാണി സെല്ലൊക്കെ കെട്ടി അവര് റാണിയെ വളർത്തിക്കൊണ്ട് വരാൻ നോക്കും. അങ്ങനെ റാണി സെല്ലെല്ലാം കെട്ടി ആ റാണിയായി വളർന്ന് അതിന്റെ എഗ്ഗ് വളർന്ന് വന്ന് വിരിയുന്നതിനേക്കാൾ മുമ്പ് തന്നെ നമ്മൾ പിരിച്ചു വെക്കാനുള്ള കാര്യങ്ങൾ നോക്കും. വിരിഞ്ഞു കഴിഞ്ഞാൽ, അഥവാ നമ്മൾ പിരിച്ചു വെക്കാൻ അത് നോക്കാൻ ശ്രദ്ധിക്കാൻ വൈകി കഴിഞ്ഞാൽ, വിരിഞ്ഞു കഴിഞ്ഞാൽ വിരിഞ്ഞ റാണി നിലവിലുള്ള ഈച്ചകളും തമ്മിൽ മറ്റൊരു കൂട്ടിലേക്ക് പറന്നു പോവുകയും അങ്ങനെ വിരിയുന്നതനുസരിച്ച് വിരിയുന്നതനുസരിച്ച് റാണികൾ നിലവിലുള്ള കുറച്ച് ആൾ ആളുകൾ, അതായത് വേലക്കാരി ഈച്ചകൾ ആണീച്ചകളൊക്കെ ആയിട്ട് ഒരു കോളനി പറന്നു പോവുക, അങ്ങനെ മാറിപ്പോട്ടോ. അപ്പൊ അങ്ങനെ പോകാൻ സമ്മതിക്കരുത്. സമ്മതിക്കാതെ തന്നെ നമ്മൾ റാണി സെല്ല് വിരിയുന്നേക്കാൾ മുമ്പ് തന്നെ കട്ട് ചെയ്ത് നിലവിലുള്ള കൂടുകൾ, അതായത് രണ്ട് റീപ്പർ വെച്ച് ഈ റാണി സെല്ല് വെക്കുമ്പോൾ അതൊരു കൂട്, അങ്ങനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് കാലിയായിട്ടുള്ള എല്ലാ കൂടുകളിലും നമുക്ക് തേനീച്ച കോളനി നമുക്ക് വെക്കാൻ പറ്റും. എന്നിട്ട് അതിനെ നമ്മൾ വളർത്തി പരിപാലിച്ച് തേൻ സീസൺ ആവുമ്പോഴേക്കും തേൻ എടുക്കത്തക്ക രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പൊ നമ്മളിതേ നിലവിലുള്ള റാണിയുള്ള തേനീച്ച കൂടിനെ നമ്മൾ ഇവിടെ നിന്നും നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി റാണിയില്ലാത്ത കൂട് അനക്കാതെ ആ ഒരു സ്ഥലത്ത് തന്നെ വെച്ചു. അപ്പൊ റാണിയുള്ള കൂടിനെ നമ്മൾ നമ്മുടെ റബ്ബറിലായിരുന്നു വെച്ചത്. റബ്ബറിൽ നിന്ന് നേരെ നമ്മുടെ ജാതിത്തോട്ടത്തിൽ കൊണ്ടുപോയി വെച്ചു. അപ്പൊ റാണി ഇല്ലാത്ത കൂട്ടിൽ ഇനിയിപ്പോ അവര് സെല്ല്, അതായത് പുതിയ ലാർവകളെ ആ റോയൽ ജെല്ലിയും കാര്യങ്ങളെല്ലാം കൊടുത്ത് റാണിയാക്കി റാണി മുട്ട സെല്ലെല്ലാം കെട്ടി സെറ്റായിക്കൊണ്ട് വരും. ഒരു പന്ത്രണ്ട് ദിവസം ആവുമ്പോഴേക്കും നമ്മുടെ നിലവിൽ റാണി ഇല്ലാത്ത ആ കൂട്ടില് ഒരു ആറ് ഏഴ് റാണി മുട്ടയോളം അവർ കെട്ടി വരും കേട്ടോ. അപ്പൊ അത് കെട്ടി വരുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണേന്നുള്ള അപ്ഡേഷൻസ് വീഡിയോസ് എല്ലാം ഒന്നിനു പുറകെ ഒന്നായി, അതായത് ഈ തേൻ സീസണിന്റെ ആരംഭം തൊട്ട് തേൻ ലഭിക്കുന്നതും തേൻ എടുത്ത് കഴിയുന്നതും വരെയുള്ള എല്ലാ കാര്യങ്ങളുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. ഇനി റാണിമുട്ട കാണുമ്പോൾ എങ്ങനെയാണ് തിരിച്ചറിയണത്, റാണിമുട്ട വിരിയാറായോ എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ള നമ്മൾക്ക് അറിയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അങ്ങനെ ഫൈനലി നമ്മുടെ റാണി നിലവിലുള്ള കൂട് നമ്മുടെ പറമ്പലിൽ വെച്ച് കെട്ടി, അതുപോലെ റാണി ഇല്ലാത്ത കൂടിൻ്റെ ഇതുപോലെ മഴ നനയാതെ ഫുള്ളായി ടാർപോളിൻ കാര്യങ്ങളെല്ലാം ഇട്ട് കെട്ടി. ഇനി ഇത് നമ്മൾ ഡിസ്റ്റർബോ കാര്യങ്ങളൊന്നും ചെയ്യരുത്. ആ കൂട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉറുമ്പ് വരാതിരിക്കാൻ മാത്രം നോക്കണം. നമ്മുടെ തേനീച്ച കൂട്ടിൽ ഉറുമ്പ് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ തേനീച്ച കോളനി നമുക്ക് നഷ്ടമാകും. അതുകൊണ്ട് ഉറുമ്പ് കയറാതെ ഇരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് മുന്നോട്ട് എന്തൊക്കെയാണ് ഈ റാണിമുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിലവിലെ കൂടിൽ നിർത്തുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പുറകെ പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ.